Pavan Gold, Tirur.
Tirur Rajeev Gandhi സ്റ്റേഡിയത്തിൽ 4.5 കോടിയുടെ വികസനം വരുന്നു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും നഗരസഭയുടെ ഫണ്ടും നഗരസഭയുടെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുമാണ് നവീകരണം നടത്തുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അറിയിച്ചു. നവീകരണത്തിനായി 2 കോടി എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 1.5 കോടി തിരൂർ നഗരസഭയും 1 കോടി രൂപ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെയും കണ്ടെത്തുമെന്നും എംഎൽഎ അറിയിച്ചു.
4.25 കോടി രൂപയാണ് ഇതിനെല്ലാം കൂടി ആവശ്യമായി വരുന്നത്. അതിലേക്ക് എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ ഈ പ്രാവശ്യത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മൾ നീക്കി വെക്കുക. ബാക്കി തുക വിവിധ ഘട്ടങ്ങളിലായി വിവിധ ആവശ്യങ്ങൾക്കായി ഇതിലെ ഉപഘടകങ്ങൾ പലതുണ്ട്. ഇതിനെല്ലാം കൂടിയായി മുനിസിപ്പാലിറ്റിയും നീക്കിവെക്കും. ഈ ഇപ്പോഴത്തെ തന്നെ ഗ്രൗണ്ട് നവീകരണത്തിന് വേണ്ടി മുനിസിപ്പാലിറ്റി 1 കോടി 5 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിനുവേണ്ട ഇത് ക്രമീകരണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയും അതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് അത് അനുവദിച്ചു തരും. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അങ്ങനെ നമുക്ക് മറ്റേ ഫണ്ട് കിട്ടുമ്പോൾ ബാക്കി ഇതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ലഭിക്കുകയാണ് എങ്കിൽ ഒരു 14 കോടി 25 ലക്ഷത്തിൻ്റെ പ്രവൃത്തി നമുക്ക് ലഭ്യമാകും, സർക്കാർ വാക്ക് തന്നത് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ.
നവീകരണത്തിനായി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും നിലവിലെ 6 സിന്തറ്റിക് ട്രാക്ക് 8 ട്രാക്കാക്കി മാറ്റി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കുമെന്നും സ്പ്രിംഗ്ലർ സംവിധാനത്തോടെ പ്രകൃതിദത്ത പുല്ല് വിരിച്ച് സ്റ്റേഡിയം നവീകരിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ എംഎൽഎ അറിയിച്ചു.
ഒന്ന്, നിലവിൽ നമുക്ക് ഈ സ്റ്റേഡിയം ഇങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് പരിശീലനത്തിനും അവിടെ ഓടിച്ചാടി കളിക്കുന്നതിനും മാത്രമായി ഒതുക്കി നിർത്താതെ ദേശീയ അന്തർദേശീയ മത്സരങ്ങളുടെ കൂടി വേദിയാക്കാവുന്ന സാഹചര്യം നമുക്കുണ്ടാക്കണം. അതാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം. അതിലേക്ക് നമ്മൾ അടിയന്തരമായി അതിനെ ട്രാക്കിൻ്റെ ഒരു വികസനം, അതിപ്പോൾ ആകെ തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ 6 ട്രാക്ക് ഉള്ളത് 8 ട്രാക്കാക്കി ഉയർത്തിയാൽ മാത്രമേ ദേശീയ മത്സരങ്ങൾക്കും അന്തർദേശീയ മത്സരങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 8 ട്രാക്കിലാക്കി അത് വികസിപ്പിക്കുവാനും അതിനുള്ളിൽ ഇപ്പോൾ ഉള്ളത് മാറ്റി പ്രകൃതിദത്തമായിട്ടുള്ള പുല്ല് വെച്ച് പിടിപ്പിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ സംവിധാനം കൊണ്ടൊന്നുമല്ല ഉണ്ടാക്കേണ്ടത്. ശരിക്കും പ്രകൃതിദത്തമായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ അവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ നിലം ആ രീതിയിൽ ക്രമീകരിക്കുവാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സ്റ്റേഡിയത്തിന് പുറത്ത് നടപ്പാത നിർമ്മാണവും ടോയ്ലറ്റ് സൗകര്യം തിരൂർ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്.
പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമാണ് സ്റ്റേഡിയം നവീകരണം എന്നത്. അത് യാഥാർത്ഥ്യമാക്കേണ്ടത് ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ വളരെ അടിയന്തിരമായി ഇനി ഒരു കാത്തുനിൽപ്പിന് ഇടയില്ലാത്ത രീതിയിൽ ബഹുമാന്യനായ എംഎൽഎ അനുവദിച്ച 2 കോടിയും നഗരസഭയുടെ ബാക്കി 2.25 കോടി രൂപയുടെ ബാക്കി ഇനി വരുന്ന റിവിഷനുകളിലും പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി ഏതാണ്ട് 1 കോടി 5 ലക്ഷം രൂപ ഇപ്പോൾ ഞങ്ങൾ റിവിഷനിൽ വെച്ചിട്ടുണ്ട്. ബാക്കി തുക കൂടി അനുവദിച്ച് എത്രയും പെട്ടെന്ന് വളരെ സമയബന്ധിതമായി അത് നല്ല രീതിയിൽ പണി കഴിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന ഒരു അഭിമാന നിമിഷത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്.